ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. സോ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിച്ചു തിരിച്ച് അബുദാബിയിലെത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലത്തെ ഈ വിധിയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, വല്ലാതെ അപ്സെറ്റായിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വിധി അവലോകനം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താണ്, ആ സിസ്റ്റം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം തന്നെ കേട്ടോ. ഒന്നാമതായിട്ട് നിങ്ങൾ ദൃശ്യം സിനിമ എടുത്ത് ഒന്നും കൂടി കണ്ടു നോക്ക്. ആ ദൃശ്യം സിനിമയിൽ എന്താണ് നമ്മൾ കാണുന്നത്? ആദ്യത്തെ സിനിമയിൽ എന്താ കാണുന്നത്? ക്ലിയറായിട്ട് നമ്മൾ കാണുന്നുണ്ട് ആ പയ്യൻ കൊല്ലപ്പെടുന്നത് അല്ലേ? ആശാ ശരത്തിൻ്റെ അയ്യോ, ഇതാരാ വിളിക്കുന്നേ? ആരെങ്കിലും ആവട്ടെ. അതാ എപ്പോഴും എനിക്ക് ഓരോരോ കോൾസ് വന്നുകൊണ്ടിരിക്കും. ആശാ ശരത്തിൻ്റെ മകനായിട്ടുള്ള IG ആണ് ആശാ ശരത്ത് അല്ലേ? അതിനകത്ത് മകനെ മിസ്സാകുന്നു, കണ്ടുപിടിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പം അതിൽ വേറൊന്ന് കാണുന്നുണ്ട്. ആദ്യത്തെ ദൃശ്യത്തിൽ അധികാര ദുർവിനിയോഗം പോലെ കാണുന്നുണ്ട്. ഏതിലാണ് ആ കുട്ടീനെ അടിക്കുകയും അപ്പം പെട്ടെന്ന് ആ കുട്ടി സത്യം പറഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അവരെ ആ ഒരു സാധാരണക്കാരനെ എന്തുമാത്രം അവർ സാധാരണ കോമൺ മാനായിട്ടുള്ള മോഹൻലാലിൻ്റെ ഫാമിലിയെ അവർ ഒരുപാട് ആ അധികാരം വെച്ചിട്ട് അവർ വല്ലാണ്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട് അല്ലേ? ആ കുടുംബം മൊത്തം ഒരു എന്താ പറയുക, കുലുങ്ങിപ്പോയി അല്ലേ? ആ കുട്ടിക്ക് പിന്നെ തീരാരോഗിയായി മാറാരോഗിയായി മാറുന്നു ആ മകള് അല്ലേ? ആ കുട്ടിയുടെ കുറ്റമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. സാഹചര്യങ്ങൾ നമ്മൾ എത്ര അവോയ്ഡ് ചെയ്താലും ചിലപ്പോൾ സാഹചര്യങ്ങളിൽ കാരണം ഇരയാക്കപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ ആ സാഹചര്യങ്ങൾ വന്ന് വിട്ട് കഴിഞ്ഞപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ആ സാധാരണ മനുഷ്യൻ ജോർജ് കുട്ടി എങ്ങനെയാണ് തൻ്റെ ഫാമിലിയെ ചേർത്ത് പിടിക്കുന്നതെന്നാണ് ദൃശ്യത്തിൻ്റെ കഥ അല്ലേ? അപ്പോൾ ആ ദൃശ്യം എന്തിനാണ് ഞാനിപ്പോൾ ഈ കഥയുമായിട്ട് കൂട്ടിയിണക്കുന്നതെന്ന് വെച്ചാൽ, ദൃശ്യത്തിൽ പറയുന്നത് എന്താണ്? ഒരാൾ കൊല ചെയ്തിട്ട് പോലും തെളിവുകളുടെ അഭാവത്തിൽ അവരെ വെറുതെ വിട്ടു. മനസ്സിലായില്ലേ? ചെയ്തതാണ്, ആ കുറ്റം ചെയ്തതാണ്. നിങ്ങൾ പിന്നെയും പിന്നെയും കേൾക്കണം ഞാൻ പറയുന്നത്, ചെയ്തതാണ്, പക്ഷെ തെളിവുകളില്ല എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടുകയാണ്. ഇത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ചെയ്യാത്ത കുറ്റമാണെങ്കിൽ കോടതി വെറുതെ വിടുകയും അങ്ങനെ ചെയ്ത് അപ്പോൾ നമ്മൾ സന്തോഷിക്കില്ലേ? ആ ശരിയാണ്, ചെയ്യാത്ത കുറ്റത്തിന് എന്തായാലും കണ്ടോ കോടതി തെളിവുകൾ ഇല്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടില്ലേ എന്ന് ചോദിക്കില്ലേ? നമ്മൾ സന്തോഷിക്കില്ലേ? അതെന്തുകൊണ്ടാണ്? ആ സിസ്റ്റം അതാണ്. തെളിവുകൾ വെച്ചിട്ടാണ് ഒരാൾ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഒരു കോടതിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ പറഞ്ഞ ഈ ഇരയുടെ കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ വലിയ പ്രമാദമായ കേസിൻ്റെ കാര്യത്തിലാണെങ്കിലും, ഈ ഒരു കാര്യമാണ്, ഈ ദൃശ്യത്തിൽ നടന്ന അതേ കാര്യമാണ്. അതായത് സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് വെച്ചിട്ടാണ് പ്രതി കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് കൺസിഡർ ചെയ്യുന്നത്. ചെയ്ത ഒരു കുറ്റമാണ് സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസിൻ്റെ അഭാവത്തിൽ മോഹൻലാൽ അല്ലെങ്കിൽ ജോർജ് കുട്ടി എന്ന് പറഞ്ഞ ആ കഥാപാത്രം ത്തിനെ വെറുതെ വിടുന്നത് ദൃശ്യത്തിൽ. അതേ പാറ്റേൺ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. തെളിവില്ല. കാരണം ഇത് തെളിവുകൾ കൊണ്ടുവന്ന് നിരത്തണ്ടേ? എന്താണ് ചെയ്യാൻ പറ്റുക? ഒരു ജുഡീഷ്യറി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു കസേരയിലിരിക്കുന്ന ഒരു ജഡ്ജിന് അവർ അവിടെ കൊണ്ടുവന്ന് വെക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്താ പറയുക, നമ്മുടെ മുമ്പിൽ എങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലാണ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ? അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇന്ന ആൾ ഇന്ന സമയത്തുണ്ടായിരുന്നു എന്ന് പറയണം. ഇപ്പം അതിനകത്ത് പറയുന്നത് ആലിബായ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കുണ്ട് ക്രിമിനൽ ലോയിൽ. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആള് ഇവിടെ ഇല്ലായിരുന്നു എന്ന് തെളിയിക്കണം. അതിന് വേണ്ടിയിട്ട് പല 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 കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട് അല്ലേ? ഇന്ന സമയത്ത് ഇന്ന ആളിവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു കുറച്ച് കഴിഞ്ഞ് ചെയ്യാം കേട്ടോ, അവിടെ നിന്ന് മാറി നിൽക്കുക, ഇതിൽ വരുന്നുണ്ട്. ഇപ്പം ഇത് ഞാൻ കട്ട് ചെയ്യില്ല, അത് അവിടെ പിന്നെ ചെയ്യാം കേട്ടോ. നിങ്ങളിതിനകത്ത് വന്നു ഇപ്പോൾ, പുറകിൽ വന്നത് അറിഞ്ഞില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് നോക്കി വെച്ചിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. പക്ഷേ കുറ്റകൃത്യം നടത്തി കഴിഞ്ഞാൽ അത് മാച്ചു കളയാനുള്ള പരിപാടികൾ അവരുണ്ടാക്കും അല്ലേ? നേര് എന്ന് പറഞ്ഞ സിനിമ എടുത്ത് നോക്ക്, അതിനകത്തും ഈ അലിബായ് എന്ന് പറഞ്ഞ കാര്യമാണ്. അലിബായ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരാൾ ഇന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് പ്രൂവ് ചെയ്യണം. അഭിഭാഷകൻ്റെ കേസ് ഡയറി എന്ന് പറഞ്ഞൊരു സിനിമ എടുത്ത് നോക്കൂ, അതിനകത്ത് മമ്മൂട്ടിയുടെ ഏറ്റവും ഒരു വലിയ പ്രഭാവമുള്ള വക്കീൽ വരികയാണ്. അദ്ദേഹം പ്രൂവ് ചെയ്യുകയാണ്, അതായത് ഈ സമയത്ത് ഈ പ്രതി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പ്രൂവ് ചെയ്യുകയാണ്. അതായത് അലിബായ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയണം. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ടാസ്ക് എന്താണ്, ഇവരിവിടെ ഉണ്ടായിരുന്നു എന്ന് കാണിക്കണം. അപ്പം മമ്മൂട്ടിയുടെ ആ ഇതിനകത്തെ സിനിമയിലെ അഭിഭാഷകൻ്റെ കേസ് ഡയറിയിൽ അതിലാ പാട്ടാണല്ലേ ഭയങ്കര ഫേമസ് ആയത്, ഹീര എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി പാടുന്നില്ലേ, കണിക്കൊന്നകൾ പൂക്കുമ്പോൾ. ഞാൻ എന്തിനാ അതിൻ്റെ ഇടയിൽ അത് പറഞ്ഞതെന്ന് അറിയാം, അത് എൻ്റെ കല്യാണത്തിന് അതിട്ടിട്ടുണ്ട്, ആ കാസറ്റിൽ അതിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സിനിമ വളരെയധികം കൗതുകത്തോടു കൂടി എപ്പോഴും ഞാൻ ആ പാട്ട് വരുമ്പോൾ കേൾക്കാറുണ്ട്. അതുകൊണ്ട് അതും ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? അപ്പോൾ ഒരു ആ സിനിമയിലും ഇത് തന്നെയാണ് പറയുന്നത്. ആ പ്രതികൾ, അത് ചെയ്ത പ്രതികൾ, ആ പെൺകുട്ടി, ഒരു ചെറിയ കൊച്ചു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയാണല്ലോ അതിനകത്ത്. ആ പെൺകുട്ടിയെ ഞങ്ങളല്ല ചെയ്തത്, ഞങ്ങൾ ഇന്ന സമയത്ത് അവിടെ ഒരു കല്യാണം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് പുറകിലൊരു ക്ലോക്കിൻ്റെ ടൈം മാറ്റി വെച്ചിട്ട് അവരവിടെ പോയി നിന്നൊരു ഫോട്ടോ എടുത്ത് കൊണ്ടുവരികയാണ്. ഇത് പിന്നെയും ഫാബ്രിക്കേറ്റ് ചെയ്യുകയാണ് എവിഡൻസ്. അപ്പം മമ്മൂട്ടി കോടതിയെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ presence of the court is required in the particular place എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്ത ആ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ ഈ പ്രതികളെ ഓരോ എല്ലാ സമയത്തും നിർത്തും. എന്നിട്ട് വരച്ച് കാണിക്കും, ഇത് കണ്ടോ ഇവരുടെ നിഴൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. മുകളിലിരിക്കുന്ന സൂര്യന് ഒരു എവിഡൻസ് ഉണ്ട്. ആ എവിഡൻസ് ഇവർക്ക് മാറ്റാൻ പറ്റൂല. ക്ലോക്കിന്റെ ഇത് തിരിച്ചു വയ്ക്കാം, പക്ഷെ 5 മണിക്ക് ശേഷം ഇവരുടെ നിഴൽ ഈ വശത്താണ് വരേണ്ടത്, 11 മണിക്ക് ശേഷമാണെങ്കിൽ നിഴൽ ഈ വശത്താണ് എന്ന് പറഞ്ഞ് പുള്ളി പ്രൂവ് ചെയ്യാണ്. ആദ്യം കണ്ട ഫോട്ടോയിൽ അവർ 11 മണിക്ക് തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് ഉള്ളത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവർ അവിടെ ഏത് സമയത്താണോ ചെയ്തത് ആ സമയം ഇവരിവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മമ്മൂട്ടി പ്രൂവ് ചെയ്യാണ്. അതാണ് ആലിബായ് എന്ന് പറയുന്നത്. ഒന്നും കൂടെ ആ സിനിമയുടെ സീനൊക്കെ നിങ്ങളൊന്ന് എടുത്ത് കാണൂ കേട്ടോ. ഞാനിതൊക്കെ വളരെ പണ്ട് കണ്ട സിനിമകളാണ്. എനിക്ക് ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ കുറിച്ച് വെക്കാറുമുണ്ട്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ആ സിനിമയുടെ പേര് പറയുന്നത്. അപ്പോൾ നിങ്ങളത് ഒന്ന് കണ്ടു നോക്കൂ. ഇതിലിപ്പോൾ യൂട്യൂബിലുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ ആലിബായ് എന്നൊക്കെ പറയുന്നതെന്നുള്ളത്. ഇതെല്ലാം നമ്മൾ സാധാരണക്കാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതേ ആലിബായ് ടെക്നിക്കാണ് ഈ ദൃശ്യത്തിൽ മോഹൻലാൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഇന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ധ്യാനം കൂടാൻ പോയിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. മനസ്സിലായോ? ആ ധ്യാനം കൂടാൻ പോയ സമയത്ത് ഇന്ന ഇതിൽ അങ്ങനെയായിരുന്നു. ഓരോരുത്തരെയും മാനിപ്പുലേറ്റ് ചെയ്യാണ്. ആ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി പിന്നെ അതിന്റെ ഇത് കാണിച്ചു കൊടുക്കുന്നു. ആ ഒരു എന്താ പറയുക, ചീട്ട് എന്താണ് കണ്ടക്ടറെ വരെ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണല്ലേ നമ്മളതിൽ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ ദൃശ്യത്തിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്താരണം പല ആൾക്കാരും മണ്ടന്മാരും അത് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ആരായിരുന്നു ശ്രീജിത്ത് IPS പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പോലീസ് പൊളിച്ചടക്കൂട്ടോ. സിനിമയിൽ കാണിച്ചു എന്ന് കരുതിയിട്ടത് അത് പോലീസിന്റെ അടുത്ത് ചെല്ലുമ്പോഴേക്കും അവരും ബുദ്ധിമാന്മാരല്ലേ, അവരും ഈ സിനിമ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഈ പറഞ്ഞ പെർട്ടിക്കുലർ കേസിൽ സംഭവിച്ചിരിക്കുന്നത്, ഇയാൾക്ക് ഈ വേട്ടക്കാരൻ എന്ന് പറയുന്ന ഈ പേരുള്ള ഈ നടന് അദ്ദേഹത്തിന് ഇതിൽ ഇൻവോൾവ്മെൻറ്റ് വന്നിട്ടില്ല. കാരണം അയാളുടെ ഇൻവോൾവ്മെൻറ്റ് വന്നിട്ടില്ല എന്നുള്ളത് പ്രൂവ് ചെയ്തു. അതാണ് ഉണ്ടായേക്കുന്നത്. അല്ലെങ്കിൽ ഇൻവോൾവ്മെൻറ്റ് വന്നു എന്നുള്ളത് പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യണ്ടേ? ആ സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അതാണ് ഉണ്ടായത്. ആ സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് അവർക്ക് കറക്റ്റായിട്ട് അവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റിയില്ല എന്നാണ് ആ ജഡ്ജ്മെൻറ്റിൽ പറയുന്നത്. ഇനിയിപ്പോൾ ഹൈക്കോർട്ടിൽ പോകും. ഹൈക്കോർട്ടിൽ പോയിട്ട് ഗവൺമെൻറ് ഹൈക്കോർട്ടിൽ പോകും. അപ്പോൾ കുറച്ചുകൂടി ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് അവർ പിന്നെയും പരിശോധിക്കും. അറിയില്ല ഇതെങ്ങനെയാണ് എങ്ങോട്ടേക്കാണ് പോകാന്നുള്ളത് പറയില്ല. പക്ഷെ കോടതിയുടെ മുമ്പിൽ പ്രധാനം എവിഡൻസ് ആണ്. എവിഡൻസ് ഇല്ല എന്നുള്ള പ്രൂഫ് അവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഏത് കോടതിയാണെങ്കിലും യെസ്, ഇതിൽ എവിഡൻസ് ഇല്ല, പ്രൂഫ് എവിടെ എന്ന് ചോദിക്കും പ്രോസിക്യൂഷനോട്. അതാണല്ലോ ഒരു കോടതിയുടെ ഇത്. അതുകൊണ്ട് അതല്ലാതെ ആ ജഡ്ജി ഒരു സ്ത്രീ ആയതുകൊണ്ടും അതിജീവിത ഒരു സ്ത്രീ ആയതുകൊണ്ടും ഈ പറഞ്ഞ പ്രതിയെ അതിൻ്റെ ഉള്ളിൽ കുരുക്കണം എന്ന് പറഞ്ഞാൽ അത് പ്രയാസമാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പച്ച പോലെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണല്ലേ. ഇപ്പോൾ നേരത്തെ ആ ദൃശ്യത്തിൽ നമ്മളെ കാണിച്ചു തരികയാണ്, എന്താണ്, ആരാണ് അതിനെ കൊന്നതെന്നുള്ളതിൽ കാണുന്നുണ്ട് നമ്മൾ അല്ലേ. എങ്ങനെയാണ് അവർ ആ പയ്യൻ മരിച്ചതെല്ലാം കാണുന്നുണ്ട് ദൃശ്യത്തിൽ. അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയാണ് ആ നടന്ന സംഭവം. ഇത് നടന്നതോ നടക്കാത്തതോ ആയ സംഭവമായിരിക്കാം. പക്ഷേ അതിന് ഒരു പ്രോപ്പർ എവിഡൻസ് അത് കോടതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. അപ്പോൾ അതല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതല്ല അത്. അത് മാനിപ്പുലേറ്റ് ചെയ്തത് കോടതിക്ക് പുറത്താണ്. നിങ്ങളത് ജഡ്ജിന് കാശ് കൊടുത്ത് ഇത് സാധിച്ചു അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ട് മാത്രം സാധിക്കില്ല. അതെങ്ങനെ സാധിക്കും? അപ്പോൾ ജഡ്ജിന് എന്തോരം കരിയറുള്ള ആളായിരിക്കും ആ ജഡ്ജ് എന്ന് പറയുന്നത്. അവർക്ക് ഹൈക്കോർട്ടിലേക്കൊക്കെ പോകാനായിട്ടുള്ള ഇതൊക്കെ എന്താ പറയുക, സാഹചര്യങ്ങളൊക്കെ ആയി വന്നതാണ്. അവരെന്നിട്ടും ഈ കേസിന് വേണ്ടി ഇരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ചെറിയൊരു ലൂപ്പ് ഹോളിലൂടെ പുറത്തേക്ക് പോയതെന്നുള്ള കാര്യമല്ലേ നിങ്ങൾക്കൊക്കെ അറിയേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതല്ലാതെ അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, മനസ്സിലായില്ലേ? പക്ഷെ കോടതിയിൽ പോയിട്ട് എന്തുകൊണ്ടത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് അല്ല ഉള്ളതിൻ്റെ നിയമക്കണക്കാണ് ഞാൻ പറഞ്ഞത്. എവിടെ നിന്നാണ്, എങ്ങനെയാണ് അത് വഴുതി പോയിട്ടുണ്ടാവുക എന്നുള്ളത് അല്ലേ? സങ്കടകരമായ വസ്തുതയാണ് അതെല്ലാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ കൂടിയാണല്ലോ ഈ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യ തെളിവുകളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിരപരാധികളെ കൊടുക്കാൻ നോക്കുന്ന സമയത്തും രക്ഷപ്പെടാലോ നിരപരാധികൾക്ക്. ഇതേ നിയമത്തിൻ്റെ എന്താ ഫോർമുല വെച്ചിട്ട് നിരപരാധികൾ രക്ഷപ്പെടുന്നില്ലേ? അതായത് നിരപരാധികൾ കുറ്റകൃത്യം ചെയ്തതായിട്ട് ആരോപിക്കപ്പെട്ട് കോടതികളിൽ ചെന്ന് നിൽക്കുമ്പോൾ കോടതി തന്നെ ഈ സാഹചര്യ തെളിവുകൾ എവിടെയെന്ന് ചോദിച്ച് അവരെ പുറത്ത്, അവരെ ഫ്രീ കുറ്റവിമുക്തരാക്കുന്നില്ലേ, കുറ്റം ചെയ്യാത്തവരെ? അപ്പോൾ അവർക്ക് അത് കോടതിയിൽ നിന്ന് നീതിയല്ലേ ലഭിക്കുന്നത്? അപ്പോൾ ഒരാൾക്ക് വേണ്ടി ഈ നിയമം നമുക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. നിയമപരമായിട്ട് നോക്കുമ്പോൾ നിയമത്തിൽ സാഹചര്യ തെളിവുകൾക്ക്, അതായത് ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങൾക്ക് സാഹചര്യ തെളിവുകൾക്ക് വലിയ ഇമ്പോർട്ടൻസ് ആണുള്ളത്. അതുകൊണ്ടാണ് ഈ എട്ടാം പ്രതിയെ വെറുതെ വിടേണ്ടി വന്നത് കോടതിക്ക്. ഇനി അതിനും ഉപരിയായിട്ട് ഈ കോടതി കാണാത്ത കാര്യങ്ങളുണ്ടോ എന്നുള്ളത്, അതായത് കോടതി കണ്ടിട്ടില്ലാത്ത ചില വസ്തുതകൾ ഇനി വേണമെങ്കിലും ഹൈക്കോടതിയിൽ പോയിട്ട് പറയേണ്ടി വരും. പക്ഷേ എല്ലാ വസ്തുതകളും ഞാൻ കണ്ടതാണ്, ഇങ്ങനെയാണ് എനിക്ക് അവലോകനം ചെയ്യാൻ പറ്റിയതെന്ന് ആ ജഡ്ജ്മെൻറ്റിലുണ്ടെങ്കിൽ, ജഡ്ജ്മെൻറ്റ് വരാൻ പോകുന്നേ ഉള്ളല്ലോ. ഇന്നലെ അതല്ലേ പറഞ്ഞോളൂ, എന്തായിരിക്കും, എന്താണ് വിധി എന്നുള്ളത് പറഞ്ഞേ ഉള്ളൂ. ഇനി അടുത്തത് അവരുടെ പണിഷ്മെൻ്റൊക്കെ എത്ര വർഷത്തേക്കാണെന്നൊക്കെ ഉള്ളത് ഇനിയിപ്പം ഡീറ്റെയിൽഡായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാം. കുറ്റക്കാരെയും കുറ്റവിമുക്തരെയുമാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയുള്ളൂ. അപ്പോൾ ഇത് ഒരു വലിയ ഹൈ പ്രൊഫൈലായിട്ടുള്ള ഒരു നടനായതുകൊണ്ടും പിന്നെ ഇത്തരത്തിൽ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് കഥയല്ല, നമ്മൾ കൺമുമ്പിൽ കണ്ടതുകൊണ്ടുമൊക്കെയാണ് നമുക്കത് വല്ലാതെ ചോര തിളയ്ക്കുന്നത് അല്ലേ? നമുക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു അല്ലേ? ആ കുട്ടി അത്രയും നാൾ അനുഭവിച്ചത് അവർ ധൈര്യത്തോടു കൂടി വന്ന് സമൂഹത്തിന് മുമ്പിൽ നെഞ്ചു വിരിച്ച് നിന്ന് പറഞ്ഞു, ഇതാണ് എനിക്ക് സംഭവിച്ചതെങ്കിൽ സാധാരണക്കാരായ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാലോ എന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ് നമ്മളിൽ എല്ലാവരിലേക്കും ആ കുട്ടിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു അല്ലേ? 9 വർഷമായിട്ട് അവരെത്ര അനുഭവിച്ചു കാണും അല്ലേ? അത് വളരെ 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 ദയനീയമായിട്ടുള്ളൊരു കാര്യമാണത്. പക്ഷെ അത്ര സ്ട്രോങ് ആണ് ആ കുട്ടി അല്ലേ? അപ്പോൾ ഈ ഒരു റേപ്പോ അതൊന്നും അവരെ തളർത്തിയിട്ടില്ല. അവരുടെ കൂടെ സമൂഹം മുഴുവനും ഉണ്ട്. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ മനസ്സ് വല്ലാണ്ട് ഇങ്ങനെയായിരുന്നു ഇന്നലെ അത് കേട്ടപ്പം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ സാധാരണക്കാരാണ്. നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് പരിധിയുണ്ട്. അതുകൊണ്ടാണ് ആ വിധി അങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയോ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഒരു സാഹചര്യം കൂടെ ഞാൻ പറയട്ടെ. നമ്മൾ നല്ല അവസ്ഥയിലിരിക്കുമ്പോൾ പലതും നമ്മൾ മറന്നു പോകാറുണ്ട്. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാറുണ്ട്. അച്ഛനമ്മമാരെ തന്നെ നമ്മൾ ചില ആളുകൾ കേട്ടോ നോക്കാതിരിക്കാറുണ്ട് കേട്ടോ. ആ അച്ഛൻ കാരണമാണ് നമുക്ക് ഇത്ര ഇത്ര ഉണ്ടായതെന്ന് മറന്നു പോകുന്ന മക്കളുണ്ട്. അത് എന്നാലും ആ അച്ഛൻ്റെ സ്വത്തിന് വേണ്ടിയിട്ട് വഴക്ക് കൂടുന്ന മക്കളുണ്ട്. അച്ഛനെ നോക്കിയിട്ടില്ല, പക്ഷെ അച്ഛൻ്റെ സ്വത്ത് വേണം, തുല്യം തുല്യമായിട്ട് വേണം, അങ്ങനെ ചെയ്യുന്ന മക്കളുണ്ട്. അത് കഴിഞ്ഞിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന മക്കളുണ്ട്. നമ്മുടെ ചുറ്റിനുമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഓരോരോ കുടുംബങ്ങളിലും നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാനിപ്പുലേറ്റേഴ്സിനെ. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും അല്ലെങ്കിൽ നല്ല പോലെ ജീവിക്കുന്നതുമായിട്ടുള്ള ആളുകളോട് ഒരു തരത്തിലൊരു അസഹിഷ്ണുത പല രീതിയിലും പലർക്കും വന്നേക്കാം. അത് ഈ അതിജീവിതയ്ക്കും എഗൻസ്റ്റായിട്ടും കുറേ പേരുണ്ടായിട്ടുണ്ടാകാം. ആ വേട്ടക്കാരൻ എന്ന് വിളിക്കപ്പെടുന്ന നടനും വിളിക്കപ്പെട്ടിരുന്ന, അങ്ങനെ പറയാവുള്ളൂ. ഇപ്പം ഇനി അങ്ങനെ പറയാൻ പറ്റുള്ളല്ലോ, കാരണം സാഹചര്യ തെളിവുകളില്ലാതെ കുറ്റവിമുക്തനമാക്കപ്പെട്ട ഒരു വ്യക്തിയെ ഇനി നമുക്ക് പറയാൻ പറ്റൂലല്ലോ. എന്ത് ചെയ്യാനാണ്? അതാണ് ഞാൻ പറയുന്നത്. സാഹചര്യങ്ങൾ ഉരുവാക്കാതിരിക്കുക. സാഹചര്യങ്ങളിൽ നമ്മൾ പെട്ടുപോകും, അത് വ്യത്യാസമുണ്ട്. പക്ഷെ ഉരുവാക്കാതിരിക്കുക. അതിന് കഴിയുന്നതും നമ്മളതിനകത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ അതായിരിക്കാം ആ കുട്ടിക്ക് അന്ന് സംഭവിച്ചിട്ടുണ്ടാവുക. ഓവറായിട്ട് കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇന്ന യൂണിറ്റിൽ നിന്ന് വരുന്ന ഒരു ഡ്രൈവറും കാറും അതിൽ ഞാനങ്ങ് കയറി പോകാം, ആ സമയമാണോ ഇല്ലയോ എന്നുള്ളതൊന്നും കാര്യമാക്കാതെ സ്ത്രീകളെടുത്ത് ചാടി പോവുക. അവരത്രയും വലിയ പൊസിഷനിലാണ് അവർ നടി എന്നുള്ള നിലയിൽ അവർ നടന്നിട്ടുണ്ടാവുക. അപ്പോൾ അവർക്കും ഒരു അശ്രദ്ധ സംഭവിച്ചതുകൊണ്ടാണല്ലോ അവർക്കും ഇങ്ങനെ ഉള്ള ഒരു അനുഭവം നേരിടേണ്ടി വന്നതല്ലേ. അപ്പോൾ സാഹചര്യങ്ങളിൽ അകപ്പെട്ടു പോകാതിരിക്കാനായിട്ട് കൂടെ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ആ കുട്ടി വിചാരിക്കുന്നത് എന്താ, നമ്മൾ ഇത്ര നല്ല നിലയിൽ ഇരിക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് സാഹചര്യങ്ങൾ. രാത്രി യാത്രകൾ ഒഴിവാക്കുക എന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ, അല്ലെങ്കിൽ സഭ്യമായ വസ്ത്രങ്ങൾ ധരിക്കുക എന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ അത് തൃണവൽഗണിച്ചിട്ട് പോകുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പറയുന്നുണ്ട്, പിന്നെ രാത്രി പോയാൽ എന്താ നമ്മളെ പിടിച്ചു തിന്നോ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഈ ഡ്രസ്സ് കണ്ടിട്ടാണോ ആൾക്കാർക്ക് ഇത് തോന്നുന്നത്? ഇതെല്ലാം ഉണ്ട്. അതായത് ഒരു സാധാരണ നിയമത്തിൽ നിന്റെ ഉള്ളിൽ ചട്ടക്കൂടിൽ ജീവിച്ചുകൊണ്ട് പോവുക തന്നെയാണ് സാധാരണക്കാരായ നമുക്ക് സാധിക്കുകയുള്ളൂ. അതാണ്, എന്ത് ചെയ്യാൻ പറ്റും, രക്തം തിളച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ ഈ നിയമ വ്യവസ്ഥിതികൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടും സാധാരണക്കാരായിട്ടുള്ള ആളുകളുമായിട്ട് ഇടപെടുന്നത് കൊണ്ടുമാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ അടുത്ത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സ് വിങ്ങുന്നുണ്ട്. പക്ഷേ ഇതാണ് കോടതിയുടെ മുമ്പിൽ നമ്മൾ കൊണ്ടുവന്ന് ആക്കേണ്ടത് തെളിവുകൾ മാത്രമാണ്. തെളിവുകൾ മാത്രമാണ് കോടതി സ്വീകരിക്കുകയുള്ളൂ. ഓക്കെ, ഇതിന് സൗണ്ട് ചിലപ്പോൾ കുറവായിരിക്കും. എനിക്ക് ഇവിടെ മുതൽ ഇവിടം വരെ തൊണ്ടയിൽ ഇതായിരുന്നു, എന്താ പറയുക, വിഴുങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ഒരാഴ്ചയായിട്ട്. ഇവിടെ വന്ന് മഴ കൊണ്ടു, ഞങ്ങൾ എവിടെ പോകുന്നു അവിടെയൊക്കെ മഴയായിരുന്നു. ഇപ്രാവശ്യം കായംകുളത്ത് മുഴുവനും മഴ. ഇവിടെ നിന്ന് ഇവിടത്തോളം എനിക്ക് വിഴുങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഇത്ര മാക്സിമം ആണ് സൗണ്ട്. ഇപ്പം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആ കുട്ടിയുടെ 9 വർഷത്തെ പ്രയത്നം അല്ലേ? എന്നാലും അവരെ ചെയ്ത ആളുകൾക്ക് ശിക്ഷ കിട്ടുന്നുണ്ട്. പക്ഷേ അതല്ലായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. കുറച്ചുകൂടി നല്ല വക്കീലിനെ വെച്ചിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അല്ല കേട്ടോ, വക്കീലന്മാരുടെ കുഴപ്പമൊന്നുമല്ല, അവരൊക്കെ നല്ലപോലെ പ്രവർത്തിച്ചിട്ടൊക്കെയുണ്ട്. തെളിവുകൾ ഹാജരാക്കാനായിട്ടും അല്ലെങ്കിൽ ഇതിന് എഗൻസ്റ്റ് ആയിട്ടുള്ള സ്ട്രോങ് തെളിവുകളില്ലാത്തതുകൊണ്ടാണ് അത് അങ്ങനെയായി പോയത്. അപ്പോൾ ദൃശ്യം സിനിമ ഒന്നുകൂടി കണ്ടു നോക്കുക, അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം what is alibi. ഇതിനകത്ത് ആലിബായി ഒന്നുമല്ല കേട്ടോ, ഇതിനകത്ത് സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസസ്. അപ്പോൾ അതിൽ സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസസ് ഉണ്ടാക്കുകയാണ്, ടിക്കറ്റും അത് ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഈ കേട്ടതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്നുകൂടെ സിനിമ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ കോടതിയിൽ ഈ വിധി ഇങ്ങനെ വന്നതെന്ന്. അപ്പോൾ ചിയേഴ്സ്.